ആമിന അങ്ങോട്ട് വായോ, ഇത് ഈ പട്ടൊക്കെ ഒന്ന് കൊത്തിയിടിയാ മടക്കനൊക്കെ.
ആ എന്നാ ആയിക്കോട്ടെ. എന്നാ നിങ്ങള് ആ തണ്ടൊക്കെ ഒന്നാണ്ട് കൊത്തോടി. അതിന് ആദ്യമല്ല, കുറച്ച് നമ്മൾ ഇന്നലെ വിറക് കൊത്തി പൊളിച്ചില്ലേ, ഈ നുറുങ്ങൊന്നാണ്ട ചാക്കിൽക്കണ്ട് വാരി.
ഉം. ഉം.
എന്നാ ഞാൻ ചാക്ക് എടുക്കട്ടെ കേട്ടോ.
ഉം.
അപ്പൊ മക്കളേന്ന് നമ്മളെന്താ കാട്ടിക്കണേ വെച്ചിട്ട് രാവിലത്തെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട് അടുക്കളയിലുണ്ട് കഴിച്ച് വെച്ചിക്കാണ്ടേ. പിന്നെ കാക്ക ഒരു മടാടും ഞാൻ ഉണ്ട് ചാക്കൊക്കെ ഇട്ടുണ്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പൊ കാക്ക ഓലക്കൊടിയൊക്കെ വന്നിട്ട് വെട്ടിയില്ലാന്ന് പറഞ്ഞു. അപ്പൊ ഞാനും അങ്ങോട്ട് കൂടുക, രണ്ടാളും കൂടി അങ്ങോട്ട് കൂടുക. ഒന്ന് വെള്ളിയാഴ്ച ഒക്കെ അല്ലേ പള്ളിക്ക് പോവാറാകുമ്പോഴേക്കിനെ. അപ്പൊ ഇന്നലെ കൊത്തിപ്പൊളിച്ച വിറകിന്റെ നുറുങ്ങും പൊട്ടും പൊടിയൊക്കെ ഉണ്ട്. അപ്പൊ ഇതൊക്കെ ഒന്നാണ്ട് ചാക്കിലാണ് വാരിയിട്ടിട്ട് താത്ത. അപ്പഴക്കിനെ കാക്ക തണ്ടൊന്നാണ്ട് വെട്ടിയിടട്ടെ. എന്നിട്ട് ആ ഓലൊക്കെ ഒന്നാണ്ട് വെട്ടിയിടിഞ്ഞ് ചൂലുണ്ടാക്കാൻ പറ്റിയ പാകത്തിനൊക്കെ ചൂലുണ്ടാക്കാനും വേറെ ഉണ്ട് വെട്ടിയിടണം. ഓലക്കൊടിക്ക് പാകത്തത് ഓലക്കൊടിയാണ്ട് വെട്ടിയിടണം. അങ്ങനൊക്കെ പാടെ ഇന്നത്തെ പരിപാടി അതാണ്. അതാണ്ട് കഴിഞ്ഞിട്ടിയാൽ ഇനിയിപ്പോ സമാധാനമുള്ളൂ. ഇത് ഒക്കെ പാടെ പവിടുന്ന് ഇവിടുന്നൊക്കെ അവിടെ വലിച്ചു കൂട്ടിയിട്ട് കൊടുന്നിടും. കൊടുന്നിടാൻ വലിയ കേമ. പിന്നെ അത് ഒരുക്കി വെട്ടിയിടിഞ്ഞെടുത്തക്കാന് അത്ര ഉസാറുണ്ടാവൂല.
അത് അത് പുതിയാപ്പിള ഇവിടെ ഉണ്ടെങ്കിൽ അത് വെട്ടിയിടാൻ നിൽക്കുള്ളൂ.
കിട്ടുമ്പോ ഒക്കെ ഉണ്ട് വലിച്ചു വിട്ടു. ആ അപ്പൊ
പുതിയാപ്പിളക്ക് വെള്ളിയാഴ്ച ദിവസം ലീവാ.
ഈ ലീവാ. അപ്പൊ വെള്ളിയാഴ്ച ദിവസം നേരം അപ്പൊ കുറച്ച് ദിവസമായിട്ട് കോറി സമരല്ലേ, അപ്പൊ ലീവ് തന്നെയാണ് ഇപ്പൊ കുറച്ച് ദിവസമായിട്ട്.
അപ്പൊ ലീവ് തന്നെയല്ലേ.
അപ്പൊ ഇങ്ങനെ കിടക്കണ കാണുമ്പോ ഇങ്ങോട്ട് വന്നൂട്ടാണിന്ന് അറിഞ്ഞപ്പോളേ ഇങ്ങോട്ട് വന്നിക്ക. പിന്നെ എന്ത് പറഞ്ഞാലും താത്ത പറഞ്ഞാൽ കൂടും. അങ്ങനെ ഒരു സമാധാനമുണ്ട് താത്താക്ക്, അങ്ങനെ ഒരു സഹായമുണ്ട്. അതെങ്കിലും ആകട്ടെ. അപ്പൊ ആ അങ്ങോട്ടോക്കാണെന്ന് ഒരു ഓമക്കായ നിക്കണ പഴുത്തിട്ട് ഒരു ചെറിയ ഒരു കായാണ്, എന്നാലും നല്ല മധുരം ഉണ്ടാവും.
എവിടെ? ആ എന്നാ അത് പട്ട വെട്ടീൻ്റെ മുമ്പേ അത് നമുക്ക് പൊട്ടിക്കാം. അല്ലെ കിളികളെന്തെങ്കിലും വന്നാൽ കൊത്തും അത്.
ആ അതന്നെ, ജന്തുക്കൾ കണ്ടിട്ടില്ല. ഞങ്ങള് ആന്നാണ്ട് പൊട്ടിച്ച് അർത്താണി.
അത്
ആ എന്നാണ്ട് അർത്തൂടിന്നു.
ഇത് നിറം മാറിയിട്ടുള്ളൂ,
ആ എന്നാലും ആ കിളിയോട് കൊത്തിട്ടേ. ആ ഇക്കാണി.
നിറം മാറിയിട്ടുള്ളൂ.
ആ നാളക്കാവും, ഇന്ന് മുറിക്കണ്ടല്ലേ, നാട് കൊണ്ടേക്കന്ന.
എന്നാ മുറിക്കണ്ടെന്നായി, നല്ല പോത്തോട്ടെ.
ആ ആയിക്കോട്ടെ. എന്നാ മടക്കലൊക്കെ ഒന്നാണ്ടേ ഒഴിച്ചിട്ടല്ലേന്നു.
ആട് വിട്ടിട്ടടാ,
ആ എന്നാ പിന്നെ പിന്നെ പട്ടം കൊത്തിയിടാനേ.
നല്ല സുഖമായി സ്ഥലമായി.
ആ മടക്കലൊക്കെ അവിടെ നമുക്ക് പിന്നെ ആക്കത്തിനെ അരൂക്ക് ഞാൻ കുത്തി ചാരിയിട്ടുണ്ട്. ഇത് ഒഴിവിനനുസരിച്ചൊക്കെ ആ കൊത്തിച്ചിണ്ട.
പൊട്ടിച്ചിണ്ട.
എന്നാലും ഇതാണ്ട് ഇങ്ങനെ കെടുക്കണ കാണുമ്പോ ഒരു അടങ്ങറന്നെ. അതാണ്ട് വെട്ടി ഇന്നലെ ഒഴിവായാല് ഈ അടുക്കളൊന്നാണ്ട് ഒഴിഞ്ഞാല് ഇവിടെ കൊണ്ടാണ്ട് അടിച്ചു വൃത്തിയാക്കാം നമുക്ക്.
ആ
ഈ നുറുങ്ങിന്റെ അതൊന്നേ കൈക്കോട്ടൊക്കെ ഒന്നുണ്ട് വടിച്ചട്ടെ. അതൊക്കെ ഉണ്ട് അടുപ്പിന്റെ അണിക്ക് വാരി കൊണ്ടുപോയി ഇട്ടോണ്ടാണ്.
അപ്പൊ കത്തിക്കാനത് മതി.
ആ, അതൊക്കെ ഞാൻ ഇവിടുന്നാണ്ട് ഒഴിഞ്ഞ വാരിട്ട് അടുപ്പിന്റെ അണിയിൽ പൊട്ടും പൊടിയൊക്കെ ഒഴിഞ്ഞിട്ട് ഇപ്പൊ മണ്ണ് ചാക്കിലാക്കണ്ട. ഇപ്പൊ വേനൽക്കാലല്ലേ, മഴ ഒന്നും ഇപ്പൊ ഉണ്ടാവൂല. അല്ല, വിശ്വസിക്കാൻ പറ്റൂല മഴയുടെ കാര്യം. ഇപ്പൊ കാലങ്ങളൊക്കെ മാറിയ കാലല്ലേ. അപ്പൊ ഇതൊന്നാണ്ട് കൂട്ട്,
ആ മണ്ണ് വലിച്ചു കൂട്ടണ്ട,
ഒന്നാണ്ട് കൂട്ട്.
അതിനാ നുറുങ്ങോണ്ട് ഇതാക്കി എടുക്കാം.
അതിനെന്നെ കൂട്ടുന്ന ഇവിടെ ചിട്ട ഓലക്കൂടിയാണ് വെട്ടിയില്ലാലോ നല്ല പോലെ. അടി കുട്ടി വെച്ച് പോയിട്ടാ മാനേക്കാടെ പോയിട്ടാ മാടാളുണ്ട് മേടിച്ചോടുന്ന. എന്നാ പിന്നെ ഞാനത് വെട്ടി കൊത്തിടിയാട്ട. എന്നാ പിന്നെ വേഗം അങ്ങട് കഴിഞ്ഞോളൂ.
അല്ലേ?
ആ, അപ്പൊ ഞാൻ മാനാക്കാട് പോയിട്ട് മടാളും വാങ്ങി. അബാക്കാട് തോട്ടത്തിൽ കടന്നിട്ട് രണ്ട് മൂന്ന് പാളയും മുറിച്ചു.
പാളി മുറിച്ചോ?
ആ, എന്നിട്ട് അവിടെ തന്നെ ഒന്നോട് വെള്ളം പാറ്റി ഇത് മരിക്ക് പൈപ്പ് ഇരിച്ചിങ്ങാണ്ടേ.
ഇതെന്തിനാ അങ്ങോട്ടും മാറ്റിയിടുന്നത്?
എന്നാ പിന്നെ എളുപ്പം ഇതാണ്ട് ചൂലുണ്ടാക്കാനേ ഇതങ്ങോട്ട് വെട്ടിയിടുക. നിങ്ങൾ അതങ്ങോട്ട് വെട്ടിയിടുന്നിട്ട് അവിടെ വെച്ചോടി. ഞാൻ കെട്ടിക്കൊണ്ട് ഞാൻ ഇവിടെ വെട്ടിയിടുക. ചൂലുണ്ടാക്കും ചജ്ജ, നമ്മക്ക് രണ്ട് കാര്യമായിക്കോട്ടെ. കത്തിക്കും ചജ്ജ, ചൂലുണ്ടാക്കും ചജ്ജ. ചൂലിന് മാണപ്പൊരു 100 റുപ്യ കൊടുക്കും. 100 110 ഒക്കെ ഉണ്ട് ചൂലിന്. ചൂലുണ്ടാക്കി വിറ്റാലൊക്കെ കായ് തന്നെ. അപ്പോൾ ചൂലുണ്ടാക്കിയിട്ട് വിൽക്കും ചജ്ജ നമ്മക്ക്. അതാണ് മൂർച്ചം കുറവാല്ലേ ആനക്കട്ട മടാളെ മൂർച്ചം കുറവാ. അപ്പൊ നമുക്ക് ആ കൊച്ചില്ല ഈ മടാളെ മൂർച്ചം ഉണ്ടാവും.
ഇത് കൊത്തിയിടുക. ചൂലുള്ള വേറെ വെച്ചോട്ടോ, ഇതിൽ വെക്കണ്ട.
ആ ഇത് ആ അതൊക്കെ ഓലക്കൊടിക്കായിക്കോട്ടെ, അങ്ങനെ വലിയ പണമില്ല ചൂലുണ്ടാക്കാൻ.
അത് നല്ല ഉണ്ടെങ്കിൽ മാത്രം ചൂലിന് എടുത്താൽ
ആ ചൂലുണ്ടാക്കാം. അങ്ങോട്ട് കെട്ടിക്കോളൂ. ഞാനെ കെട്ടിക്കൊണ്ട് അങ്ങോട്ട് ഒഴിച്ചിട്ടോളൂ. രണ്ടങ്ങോട്ട് കൊട്ടിങ്ങാണ്ടേ അപ്പം തന്നെ അത് രണ്ടാം കൊട്ടിങ്ങാണ്ടാണ്ട് ഒഴിച്ചിട്ടാൽ ഞാൻ വെട്ടിയിടാൻ നിൽക്കുക.
അങ്ങനെ ഇട്ടാൽ മതി. എനിക്കിപ്പോ പള്ളി പോകാനുള്ളതല്ലേ?
ആ, പള്ളിയിൽ പോകാനേ
പട്ട ഇവിടുന്ന്.
പട്ട ഇതില് തേങ്ങ ഇട്ടപ്പോഴും പിന്നെ കുഞ്ഞാളാത്ത പട്ട കൊണ്ടുപോയിട്ടില്ല. പിന്നെ പട്ട അങ്ങനെ തന്നെ എടുത്തത്. പിന്നെ ഇതിത്തെ തേങ്ങ ഇട്ടപ്പോ ഇവിടെ ഈ അരുമ്പാട്ടിക്കുണ്ട പട്ട പിന്നെ കുറച്ച് ഞാൻ റുക്യാത്താർന്നൊക്കെ വലിച്ചുവിട്ടി കൊടുന്നിട്ടതാ. പൊന്നാന്റെ ചേച്ചിയെ അത് ഓഫാക്കിക്കണം വർത്താനൊക്കെ പറയുമ്പോൾ. എല്ലാം നിങ്ങൾക്ക് കട്ടൻ ചായ എന്തേലും വേണം?
ആ, ഉണ്ടെങ്കിൽ കൊണ്ടേ.
ആ, എന്നാ ഒരു ഗ്ലാസ് ചായ കൊണ്ടു കൊടുത്താണിയടി ബാക്കി.
ചൂട് കമ്മിയായാലും വേണ്ടില്ല, അങ്ങോട്ട് കൊണ്ടേ.
ഇതാ കട്ടൻ ചായ കുടിച്ചായിട്ട് വെറുതെ ആയി.
ചൂട് കമ്മിയാണെങ്കിലും വേണ്ടില്ല, ദാഹത്തിന് കുടിക്കാലോ.
ആ, കുടിച്ചോളി. അപ്പൊ ഈ വെട്ടിയിടുന്നൊക്കെ എന്നാണ്ട് കെട്ടിയൊക്കെ കേട്ടോ.
എന്നാ ഇപ്പൊ കെട്ടോട്.
ആ, ചെറിയ കെട്ട് മതില്ലേ?
വലിയ കെട്ടൊന്നും വേണ്ട.
ഇത് നമ്മക്കുണ്ട്.
ആ പാളയുടെ ഇത് എത്തുന്ന എത്ര എടുത്ത് കെട്ടിയാണ്.
ആ പാളയുടെ എന്താ വെച്ചാൽ പാള ഉണങ്ങിക്കണോന്നു ഞാൻ ഒന്ന് നനച്ചിക്കണ്, നനച്ചിട്ടൊന്നും ഇതില്ല. പിന്നെ ഞാനത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി പിന്നെ എന്താ വെച്ചാൽ ഈ ഓലയുടെ തണ്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിയിടുമ്പോഴേ ആകുമ്പോൾ അങ്ങോട്ട് പരക്കും, അപ്പോൾ ഇരട്ടി പണിയാവും. അപ്പോൾ ഇതാണ്ട് കെട്ടി വെച്ചാലേ, കെട്ടിയിട്ട് ഓരോ കെട്ടാൻ അങ്ങനെ വെച്ചാലേ ബാക്കി ഇവിടെ നിന്നിട്ട് സുഖമായിട്ടാണ്ട് വെട്ടിയിടും. എല്ലാന്നും പള്ളിക്കോ വരായോ?
ആ, പോരായിക്കണേ. ഞാൻ ഈ ഒരു പട്ടയും കൂടി കണ്ട് കൊത്തി ഇടിഞ്ഞിങ്ങാണ്ട് ഞാൻ പോവാ കുളിച്ചിട്ട്.
ആ, എന്നാ ആയിക്കോട്ടെ, കുളിച്ചൊക്കെ വേണ്ടേ?
ആ, കുളിക്കണം.
എന്നാ ഞാനിനി ആക്കത്തിന് ഇങ്ങനെ വെട്ടിയിടിഞ്ഞോണ്ട് ഞാനിങ്ങനെ ആക്കത്തിന് അങ്ങനെ ആയാലും കഴിക്കണം.
11:30 കഴിഞ്ഞിക്കണേ.
ഇനി ഇവിടെ ഇട്ടാ ശരിയാവൂലല്ലേ? എന്നാലിവിടെ ഉണ്ട് വൃത്തിയാവുള്ളൂ. ഇനി ഇവിടെ ഒരുപാട് പണിയുണ്ട്. ഓരോടി ഓരക്കൊടി വെട്ടിയിടല് കഴിഞ്ഞിട്ട് പണി ഇവിടെ ഒരു പാടെടുക്കാനുണ്ട്. അതൊക്കെ ഒന്ന് നേരാക്കണം. ഇനിയിപ്പോൾ ഒന്ന് കൂടൂല, നല്ല വെയിലല്ലേ. ഇനി നാളെ.
മക്കളെ ഇനി ഇജ്ജാണ് കൊത്തിയിരുന്നോ?
ആ, ആയിക്കോട്ടെ, എന്നാ മടാളുണ്ട് തന്നാളെ.
എന്നാ എന്നാ
ഇതൊരു മൂർച്ചയില്ലാത്ത മടാള.
ഞാൻ പോയി, ഞാൻ കുളിക്കട്ടെ ഇനി.
ആ, എന്നാ ആയിക്കോട്ടെ, കുളിച്ചിട്ടേ എന്നാ എന്തേലും വേണമെങ്കിൽ അവിടുന്ന് പെണ്ണിൻ്റെ അടുത്ത് വാങ്ങിയിട്ട് ചായ കുടിച്ചോളി. ഇനി വേണമെങ്കിൽ കഞ്ഞിയോ കുടിച്ച് പള്ളിക്ക് പോകാൻ നോക്കും. അപ്പോൾ കാക്ക പോയിട്ട് പിന്നെ താത്ത കുറച്ചാണ്ട് വെട്ടിയിരുന്നിട്ടൊക്കെ കൊണ്ട് കഴിഞ്ഞിട്ടിക്കണ്. അപ്പോൾ പിന്നെ ചൂലുണ്ടാക്കാൻ വേറെ അങ്ങോട്ട് കൊത്തി ഇടിഞ്ഞിക്കണുണ്ടോ, നല്ല കെട്ടാക്കിക്കണ്. അത് പിന്നെ നല്ല പോലത്തെ കെട്ടാണ് ചൂലുണ്ടാക്കാൻ വേണ്ടിയിട്ട് താത്ത കെട്ടി. ഇപ്പം എങ്ങനെ കെട്ടിയാലും താത്താൻ്റെ ഓലക്കൊടിക്കെട്ട് ഇത്ര തന്നെ വൃത്തി ഉണ്ടാവുള്ളൂ കേട്ടോ. ഇത് പിന്നെ കാക്ക കുറേ ഉണ്ട് തലങ്ങാക്കൊണ്ട് വെട്ടിയാണ്ട് ഇട്ടോണ്ട് പിന്നെ അങ്ങനെ പടം കെട്ടി വെച്ചതാണ്. നല്ലപോലെ വൃത്തിയായിട്ട് എന്നാലും വേണ്ടിയില്ല, കാക്കാണ്ട് കൂടിയോണ്ട് അതുകൊണ്ട് കുറേ കണ്ട് കഴിഞ്ഞിട്ട് ഇപ്പം പള്ളിക്ക് പോകാൻ വേണ്ടിയിട്ട് മൂപ്പര് പോയതാ. പിന്നെ ഒക്കെ ബാക്കി താത്താണ്ട് വെട്ടി ഞങ്ങളൊക്കെ കെട്ടാക്കി. പിന്നെ ഇപ്പോൾ വെയിൽ ചൂടാവാരായിക്കണം. അപ്പോൾ താത്താൻ്റെ ഓലക്കൊടി വെട്ടിയിടുന്നത് എല്ലാവർക്കും ഇഷ്ടമായിക്കണമെന്ന് വിചാരിക്കണ്. അപ്പോൾ താത്താൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് താത്താനെ ഒന്ന് സപ്പോർട്ട് ചെയ്തോണ്ടിട്ടാ. അപ്പം ഇനി താത്ത ഓലക്കൊടി വെട്ടിയിടുന്നതിൽ എന്തേലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങളൊക്കെ എങ്ങനെ വെട്ടിയിടുകയെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഒന്നാണ്ട് ലൈക്ക് ചെയ്തോളി, കമൻറ്റ് ഒന്നാണ്ട് അറിയിച്ചാളി. ഇനി നമ്മൾ എടുത്തതിൽ എന്തേലും കുറവുണ്ടെങ്കിൽ അങ്ങനെയല്ല താത്ത അങ്ങനെയാണ് നിങ്ങളാണ്ട് പറഞ്ഞു തന്നോളി. അതിനൊന്നും താത്താക്ക് കുഴപ്പമില്ല കേട്ടോ.